പൂരങ്ങളുടെ നാട്ടിൽ ഇനി മെഗാ ഓഫറുകളുടെ തൃശൂർ പൂരം. മലബാർ ഡിജിറ്റലിൽ വിലക്കിഴിവിന്റെ പൊടിപൂരം. Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, Main Road, Shoranur.
ദേശമംഗലം പഞ്ചായത്തിലെ ആറ്റുപുറം പൈതങ്ങളുടെ ആണ്ട് നേർച്ച വിവിധ പരിപാടികളോടുകൂടി ആഘോഷിച്ചു.
ദേശമംഗലം പഞ്ചായത്തിലെ ആറ്റുപുറം പൈതങ്ങളുടെ ആണ്ട് നേർച്ച വിവിധ പരിപാടികളോടുകൂടി ആഘോഷിച്ചു. മഖാം അങ്കണത്തിൽ രാവിലെ പത്തിന് ആറ്റുപുറം മഹല്ല് സെക്രട്ടറി നൈസുദ്ദീൻ ഹാജി പതാക ഉയർത്തിയതോടെ പരിപാടികൾക്ക് തുടക്കമായി. തുടർന്ന് മൗലിദ് പാരായണത്തിന് ആറ്റുപുറം ജുമാ മസ്ജിദ് ഖത്തീബ് ഹനീഫ ബാഖവി നേതൃത്വം നൽകി. ജാതിമത ഭേദമന്യേ അഞ്ഞൂറോളം പേർക്കുള്ള അന്നദാന വിതരണവും നടത്തി. വൈകിട്ട് എട്ട് മുപ്പതിന് കിണറ്റിൽ എറിയപ്പെട്ട വെള്ളി നക്ഷത്രം എന്ന വിഷയത്തെക്കുറിച്ച് ബഷീർ മുസ്ലിയാർ ചളവറ അവതരിപ്പിക്കുന്ന കഥാപ്രസംഗവും നടക്കും. ഉച്ചയ്ക്ക് നടന്ന സമൂഹ അന്നദാനത്തിന് Abdul Khader Kunjakka, P K Sulaiman, P A Muhammad Kutty, P M Nisan, P M Sainuddin, H Suhail, K Mohanan, M S Maneesh, K Babuttan എന്നിവർ നേതൃത്വം നൽകി.
മതം നോക്കി ആളെ കൊല്ലുന്ന, ഇപ്പൊ കാശ്മീരിൽ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടതാണ്, മതം ചോദിക്കുക എന്നിട്ട് ആളെ കൊല്ലുക. അതിന് മുമ്പ് ഉത്തരേന്ത്യയിൽ നമ്മൾ കണ്ടതാണ്, ഏഹ്, ഏഹ്, എന്തെങ്കിലും ഒരു പ്രത്യേക ദൈവത്തിന്റെ പേര് വിളിക്കാൻ പറയുക, അല്ലെങ്കിൽ കൊന്നു കളയുക. കാശ്മീരിൽ നേരെ തിരിച്ച്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മതം നോക്കി ആളെ കൊല്ലുകയും ആക്രമിക്കുകയും ചെയ്യുന്ന ഈ കെട്ടകാലത്ത് ഇങ്ങനെയുള്ള കേന്ദ്രങ്ങളാണ് നമ്മൾ തമ്മിലുള്ള സൗഹാർദ്ദങ്ങളും സ്നേഹങ്ങളൊക്കെ പിടിച്ചു നിർത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം സൗഹാർദ്ദങ്ങൾ നമുക്ക് നൽകാൻ, അത്തരം സ്നേഹബന്ധങ്ങൾ നിലനിൽക്കുവാൻ ഉള്ള മാർഗങ്ങൾ നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തണം. മതസൗഹാർദ്ദങ്ങൾ സൗഹാർദ്ദങ്ങളും സ്നേഹങ്ങളും ഊട്ടിയുറപ്പിക്കുക എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശം അങ്ങോട്ടും ഇങ്ങോട്ടും മത മതത്തിന്റെ മതപരമായ ആചാരങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും കടം കൊടുക്കുക എന്നല്ല. ഓരോരുത്തരും അവരുടെ മതപരമായ ആചാരങ്ങളും വിശ്വാസങ്ങളും മുറുകെ പിടിക്കുമ്പോഴും എന്തെല്ലാം സാധ്യ- സാധ്യതകളുണ്ട് നമുക്ക് സ്നേഹത്തിലും സന്തോഷത്തിലും കഴിയാൻ, ആ സാധ്യതകളെല്ലാം ഉപയോഗപ്പെടുത്തുക എന്നാണ് ഈ പറഞ്ഞതിന്റെ താല്പര്യം. അപ്പൊ അത്തരം മതവ്യത്യാസമില്ലാതെ എല്ലാവരും സന്ദർശിക്കുന്ന ഈ കേന്ദ്രങ്ങളെ
News desk C C V.